ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു കിച്ചണിൽ വന്ന്, അപ്പോൾ രാവിലെ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ചോറൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ എടുത്ത് ഞാൻ ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അടിപൊളി ഒരു സാമ്പാർ കൂടെ റെഡിയാക്കണം. അധികം നമുക്ക് വെജിറ്റബിളൊന്നും വേണ്ട കേട്ടോ, കുറച്ച് പരിപ്പ് മതി. ഒരു കൈക്ക് പരിപ്പും കഴുകിയെടുത്ത് പിന്നെ എടുത്തിട്ടുള്ള വെജിറ്റബിൾ എന്ന് പറയുന്നത് 2 കത്തിരിക്കയും ഒരു കഷ്ണം പീയണിങ്ങ മത്തങ്ങയാണ് കേട്ടോ. ഇത്രയും മതി. നല്ല കൊഴുത്ത നല്ല ടേസ്റ്റുള്ള സാമ്പാർ കിട്ടും. ഇനി നമ്മൾ അതിലേക്ക് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെക്കുക കേട്ടോ. 2 വിസിൽ മതി. ആ സമയത്ത് നമ്മൾ ഇഡ്ഡലിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇഡ്ഡലിക്ക് മാവ് നമ്മൾ ഒഴിക്കുന്നതിന് മുമ്പ് ആ തട്ടൊന്ന് ചൂടായതിന് ശേഷം മാവ് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ അത്. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ലതായിട്ട് വെന്ത് പാകത്തിന് വന്നിട്ടുണ്ട്. അത് ഞാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും വെന്തു അതും മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ അത് 2 മിനിറ്റ് ഒന്ന് ഇരുന്നിട്ട് നമുക്ക് റെഡിയാക്കാം. പെട്ടെന്ന് അതിൻ്റെ വിസിലൊന്നും മാറ്റണ്ടല്ലോ. അങ്ങനെ രണ്ടും ദാ മാറ്റി വെച്ച് ഇനി നമുക്ക് ചോറിനുള്ള അരിയും വെള്ളമൊക്കെ കുക്കറിൽ എടുക്കാം. അങ്ങനെ ചോറ് വേകാൻ വേണ്ടി കുക്കർ ദാ അടുപ്പിൽ വെച്ച് ആ സമയത്ത് തന്നെ ഇപ്പുറത്ത് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വയ്ക്കാം കേട്ടോ. അപ്പം ഈ മീനൊക്കെ ഞാൻ തലേ ദിവസം തന്നെ മസാല പുരട്ടി വെക്കും. എല്ലാ ദിവസവും അങ്ങനെ തന്നെ. നമുക്ക് രാവിലെ ആകുമ്പോൾ ഒന്നിനും പറ്റില്ല ഇങ്ങനെ മീൻ ക്ലീൻ ചെയ്യാനും മസാലയൊക്കെ തേക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ എല്ലാം പുരട്ടി വയ്ക്കും. അങ്ങനെ അതൊക്കെ ഇട്ടു. പിന്നെ നമ്മളത് ആ ചൂടാറിയ ഇഡ്ഡലിയൊക്കെ ഒന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് വീണ്ടും കുക്കിങ്ങൊക്കെ ചെയ്യുമ്പം കൈ വേസ്റ്റുമൊക്കെ എന്തെങ്കിലുമൊക്കെ അതിലാവുമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ എടുത്ത് ഇത് അടച്ച് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മളെ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, അത് നമ്മൾ അപ്പം തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ കഴുകാൻ സമയം കിട്ടില്ല, നമുക്കിതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ച് വയ്ക്കാം. പിന്നെ നമ്മുടെ ചോറായി. അപ്പം ഞാൻ അതാ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്ത് വെച്ച് അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വെച്ചു. നമ്മുടെ മീൻ ഫ്രൈയും റെഡിയായി. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് പുളി ഒഴിച്ച് കൊടുത്തേട്ടോ ആവശ്യത്തിന്. ഇനി സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായം. ഞാൻ കായം പൊടിയല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, ഇതാണ് എനിക്ക് നല്ല ഇത്തിക്കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചിട്ട് കൊടുക്കും. പിന്നെ സാമ്പാർ പൊടിയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ, 2 സ്പൂണ്, ബാക്കി 2 ഓരോ സ്പൂണ്. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രം നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് മല്ലിയില ഇടാവൂ കേട്ടോ, എങ്കിലേ ആ ഒരു ഫ്ലേവർ അതിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റ് മല്ലിയില ഇട്ട് ഇനി കടുകും കൂടെ താളിച്ചൊഴിക്കുമ്പോൾ നമ്മൾ അടിപൊളി സാമ്പാറാണ് കേട്ടോ. അധികം കഷ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ട്. മത്തങ്ങയും കത്തിരിക്കയൊക്കെ നല്ല കൊഴുപ്പുള്ള വെജിറ്റബിൾ അല്ലേ. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത് ആ സാമ്പാർ ഇട്ടിട്ടുണ്ട്.
ഇനി വേറെ ജോലി ഇത്രയേ ഉള്ളൂ. കടുകും താളിച്ച് ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഇന്നത്തെ brackfast റെഡിയായി. അപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ചുമൊക്കെ റെഡിയായി. വളരെ പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുത്തതാണ്. അടിപൊളി പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല നെത്തോലി ഫ്രൈയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും സാമ്പാറും. അപ്പോൾ രാവിലത്തെ തിരക്കിനിടയിലുള്ള എല്ലാ ജോലിയൊക്കെ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുത്ത് അങ്ങനെ ദാ മക്കളെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അവർ സ്കൂളിൽ പോയി. അപ്പോൾ ഇതാ എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ക്ലീനിങ്ങും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ തലേദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന് രാത്രിയായി പോയിട്ടോ. അപ്പോൾ ഇന്ന് എടുത്തു വയ്ക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം, ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളുണ്ടിന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ക്ലീനിങ്ങൊന്നും നിൽക്കാതെ മുമ്പേ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലീനിങ് മാത്രമല്ല, അതൊക്കെ ഒന്ന് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കഴിച്ചിട്ട് നിൽക്കാമെന്ന്. അങ്ങനെ നല്ലൊരു ചായയൊക്കെ ഇട്ടിട്ടോ, ഇഡ്ഡലിയും സാമ്പാറും അതിൻ്റെ കൂടെ ഒരു പാൽ ചായയും കൂടെ ആകുമ്പോഴാണ് കേട്ടോ അതിനൊരു പ്രത്യേക ഒരു ഇത് കിട്ടുന്നത്. അങ്ങനെ അതും റെഡിയാക്കി എടുത്തു. അപ്പോൾ ഈ സാമ്പാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സാമ്പാറുമാണ്, നല്ല സിമ്പിളുമാണ് കേട്ടോ. നമ്മളിപ്പം ഒരുപാട് വെജിറ്റബിളൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ അതാ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ 2 ഇഡ്ഡലി അല്ല കേട്ടോ, 3 ഇഡ്ഡലി കഴിച്ച്, നല്ല സാമ്പാറായതുകൊണ്ട്. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് രാവിലത്തെ എല്ലാം റെഡിയാക്കിയല്ലോ. അപ്പോൾ ഇനി എല്ലാം ഇതേ പാത്രത്തിൽ വച്ച് വീണ്ടും നമുക്ക് വൈകിട്ട് കഴുകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്പം ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, മീൻ ഫ്രൈയും സാമ്പാറൊക്കെ വേറെ ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകുക. അപ്പോൾ ഇനി അധികം ജോലിയൊന്നുമില്ല എനിക്ക്. മീൻ കറിയൊക്കെ തലേ ദിവസം ഞാൻ വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് ഈസിയാവും. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം വയ്ക്കുമ്പോൾ 2 ദിവസത്തേക്ക് കണക്കാക്കി വയ്ക്കുന്നത്. അങ്ങനെ ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക. പിന്നെ പാത്രത്തിനോടൊപ്പം തന്നെ ഞാൻ ഇപ്പോൾ ഈ പാത്രം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരി, ഗോതമ്പ് മാവ്, ആട്ടമാവൊക്കെ തട്ടി വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അതെല്ലാം ഒന്ന് തട്ടി വെക്കണം, എല്ലാം തീർന്ന്. അപ്പോൾ നമ്മളിതുപോലെ തീർന്ന പാത്രങ്ങളുള്ളപ്പോൾ അതിൽ വീണ്ടും വീണ്ടും ഇതുപോലെ തട്ടി വെക്കാതെ തീരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കഴുകി നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വെച്ചിരുന്നാൽ നമുക്കത് എത്ര നാൾ വേണോ ഇരിക്കും. എന്തായാലും നമ്മളിപ്പോൾ ഞാൻ 3 കിലോയിൽ കൂടുതൽ വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇതുപോലെ കഴുകിയിട്ടേ വെക്കാറുള്ളൂ കേട്ടോ. കഴുകി പാത്രം ഉണക്കിയിട്ട് വെക്കാം. അപ്പം നമുക്ക് എത്ര നാൾ വേണോ ഇരിക്കും. ഇപ്പം നമ്മളെല്ലാ വീടുകളിലും ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലല്ലോ, കുറച്ച് പേരല്ലേ ഉള്ളൂ. 3 2 മക്കളെ നമ്മളങ്ങനെ 2 പേര്, അപ്പം 4 പേരൊക്കെ കാണുള്ളൂ. അപ്പോൾ എന്തായാലും ഒത്തിരി നാൾ സാധനങ്ങളൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇതുപോലെ എല്ലാം തീരുമ്പം കഴുകി നല്ലതായിട്ട് ഉണക്കിയിട്ട് സാധനങ്ങൾ തട്ടി വയ്ക്കുക എന്നതാണ് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ തട്ടി വയ്ക്കാനുള്ളത് കൊണ്ട് ഇന്ന് കഴുകി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ബാക്കിയെല്ലാം അര കിലോ 1 കിലോയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തീരുമല്ലോ. ഇതാകുമ്പോൾ ഒത്തിരി ദിവസം ഇരിക്കണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ മാത്രമല്ലേ ചോറ് കഴിക്കുന്നത്, രാത്രിയൊക്കെ ചോറ് കഴിപ്പൊക്കെ കുറവായിരിക്കും. അപ്പോൾ അരിയൊക്കെ ഒത്തിരി നാളിരിക്കും. അതുകൊണ്ട് ഇതുപോലെ എല്ലാം ഒന്ന് കഴുകി ഉണക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി മാറ്റി വെച്ചിട്ട് നമ്മുടെ സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ പാത്രം കഴുകുമ്പോൾ സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ അവിടെ വൃത്തികേടാക്കാൻ തോന്നില്ല. നമ്മൾ നല്ല വൃത്തിയായി കിടക്കുന്ന ഒരു സ്ഥലം കാണുമ്പം ഇനി ഇങ്ങനെ ഇവിടെ നിന്ന് ജോലി ചെയ്യുമെന്നുള്ളൊരു ചിന്തയായിരിക്കില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുപോലെ പാത്രമൊക്കെ കഴുകിയിട്ട് സിങ്കും പൈപ്പും ഒക്കെ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വൃത്തികേടാവും. അതെപ്പോഴും നമ്മൾ മനസ്സിനെ സ്വയം നല്ല വൃത്തിയായിട്ട് അടുക്കള ഇടാൻ വേണ്ടി തോന്നും കേട്ടോ. നമുക്ക് വലിച്ചു വാരി ഇടാനൊന്നും തോന്നൂല, ഇങ്ങനെ ക്ലീൻ ചെയ്തിടാം. അപ്പം ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും വേസ്റ്റും പാത്രങ്ങളൊക്കെ കൊണ്ടിടാൻ നമ്മൾ തന്നെ തോന്നും. അതുകൊണ്ട് ഇതുപോലെ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി ഇടുമ്പോൾ നമ്മളെ കിച്ചണും സിങ്കും ഒക്കെ നല്ല നീറ്റും നല്ലതായിട്ട് കിടക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് വീട്ടിനകമൊക്കെ ഒന്ന് തൂക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തൂത്ത് മാറ്റി. പിന്നെ കുറച്ച് തുണികളൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന് അത്യാവശ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇതിന് നിന്നത്. അതാ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് ഓരോന്ന് വയ്ക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബക്കറ്റിലാണ് ഞാൻ സോപ്പ് ഐറ്റങ്ങളെല്ലാം ഇടുന്നത്. നമ്മുടെ സോപ്പ്, അതുപോലെ നമ്മളെ പാത്രം കഴുകുന്ന സോപ്പ്, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇതിലിട്ട് വയ്ക്കുക. അപ്പം നമുക്ക് മക്കൾക്കായാലും പറഞ്ഞു കൊടുത്ത് അവർക്ക് എടുക്കാനറിയാം പറ്റും. നമുക്കും വേറെ എവിടെയും കൊണ്ട് വയ്ക്കണ്ടല്ലോ. ഇങ്ങനെ ഒരു പാത്രം അതിന് വേണ്ടി മാറ്റി വയ്ക്കുക. നമുക്കപ്പോൾ എല്ലാ ഐറ്റവും അതിൽ തന്നെ വയ്ക്കാൻ പറ്റും. നമ്മൾ തുണി കഴുകുന്നതായാലും കുളിക്കുന്നതായാലും പാത്രം കഴുകുന്നതായാലും എല്ലാം ഇങ്ങനെ ഒരു വലിയൊരു ഇതുപോലെ എന്തെങ്കിലും ബക്കറ്റിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കുക. പിന്നെ ഇതാ ഇതുപോലെ കുറച്ച് ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അര കിലോ 1 കിലോയൊക്കെ പാക്കറ്റാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ തട്ടി വെച്ച് കേട്ടോ. അപ്പം നല്ല അത് വേറെ വൃത്തികേടൊന്നുമില്ല, നല്ലതായിട്ടിരിക്കണോണ്ട് പിന്നെ ഞാൻ കഴുകാനൊന്നും നിന്നില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് തട്ടി റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പച്ചക്കറികൾ ഇടുന്ന ബോക്സ് ഉണ്ടല്ലോ, അതിനകത്താണ് ആക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മല്ലിയില ഞാൻ മിക്കവാറും ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രഷ് ആയിട്ടിരിക്കുക. ഇതുപോലെ ഒരു ബോട്ടിലിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വേര് മാത്രം വെള്ളത്തിൽ വയ്ക്കുക കേട്ടോ. ഇല വരരുത്, ആ വേരിൻ്റെ ഭാഗം ഉണ്ടല്ലോ തണ്ടിൻ്റെ, അത് ഇങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് ഇതുപോലെ മൂടി വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേട്ടാ നമുക്ക് ഒത്തിരി നാളിരിക്കും കേട്ടോ. അത് കേടാകാതെ നല്ലതായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ പച്ചക്കറിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഞാനിങ്ങനെ പച്ചക്കറിയുടെ കൂടെ കിട്ടുന്നത് ഉപയോഗിക്കാറില്ല കേട്ടോ. ഒന്നാമത് കറിവേപ്പില ഒത്തിരി വിഷമാണ്. പിന്നെ എനിക്ക് ആവശ്യമുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ അതെടുക്കാറില്ല. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്ത് കളഞ്ഞ് പിന്നെ അതാ എല്ലാ അതാത് സ്ഥാനത്ത് ബോട്ടിലിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അങ്ങനെ അതെല്ലാം മാറ്റി ഫ്രിഡ്ജിനകത്ത് വെച്ചു. പിന്നെ അത് അവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചിടുക, അത്രയാണ്. അപ്പോൾ അതാ ഇന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷങ്ങളും റെസിപ്പികളായിട്ട് വീണ്ടും വരാം. ഓക്കെ.